മാതൃകയായി രാജ്യത്ത് ആദ്യമായി പൂർണ്ണമായും ശീതീകരിച്ച സൗകര്യങ്ങളോട് കൂടിയ സർക്കാർ എൽ പി സ്കൂൾ സമർപ്പിച്ചു ഇത്ര നല്ലൊരു കാര്യം ഗവൺമെന്റ് ഇപ്പോ അങ്ങനെ ഈ പ്രൈവറ്റ് സ്കൂളിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട് ഈ പ്രൈവറ്റ് സ്കൂളില് ബസ് വരുന്നുണ്ട് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട് ഇതൊക്കെ ഉണ്ട് ഗവൺമെന്റ് സ്കൂൾ ആ ഗവൺമെൻറ്റ് സ്കൂളിലെ കുട്ടികളും ആ ഐശ്വര്യങ്ങളൊക്കെ നോക്കി നെടുപുറപ്പെടാറുണ്ട് അവരുടെ മുമ്പിൽ അവിശ്വസനീയമായ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇതൊക്കെ കാണാൻ കഴിയുമല്ലോ എന്നുള്ള ചിന്താഗതി ഉണ്ടായത് രക്ഷിതാക്കൾക്ക് ഏറ്റവും വലിയ സമാശ്വാസമാണ് ഇതിലൂടെ നൽകിയിട്ടുള്ളത് മേൽമുറി മുട്ടിപ്പടി ജെ എം എൽ പി സ്കൂളിന്റെ നൂറു വർഷം പഴക്കമുണ്ടായിരുന്ന കെട്ടിടമാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതുക്കി പണിയത് ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന പരിപാടി ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്തു നഗരസഭാ ചെയർമാൻ മുജീബ് കാഡേരി അധ്യക്ഷത വഹിച്ചു പി ഉബൈദുള്ള എം എൽ എ മുഖ്യാതിഥിയായി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഫൗസിയ കുഞ്ഞിപ്പു സ്ഥിരം സമിതി അധ്യക്ഷനായ പി കെ സഖ്യർ ഹുസൈൻ പരി അബ്ദുൽ ഹമീദ് മറിയുമ്മ ഷെരീഫ് കോണോത്തടി സി പി ആയിഷ ബി വാർഡ് കൗൺസിലർ റാജിയ ഷിഹാർ പ്രധാനാധ്യാപിക ബി പത്മജ എന്നിവർ സംസാരിച്ചു എഞ്ചിനീയറിംഗ് വിഭാഗം ഫിറ്റ്നസ് നൽകാതെ ശോചനീയവസ്ഥയിലായ സ്കൂളിനാണ് നഗരസഭ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിച്ചത് നിലവിലുണ്ടായിരുന്ന സ്ഥലത്തിന് പകരമായി നഗരസഭ പുതിയ സ്ഥലം വാങ്ങിയ ശേഷമാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത് സ്ഥലം വാങ്ങിയതുൾപ്പെടെ ആധുനിക സൗകര്യങ്ങളുള്ള സ്കൂൾ നിർമ്മാണത്തിന് അഞ്ച് കോടി ചിലവഴിച്ചു അഞ്ച് പോയിൻറ്റ് ഒരു കോടിയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചും അൻപത് ലക്ഷം പി ഉബൈദുള്ള എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത് മുഴുവൻ ക്ലാസ് മുറികളിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിനു പുറമെ മുഴുവൻ സ്മാർട്ട് ക്ലാസിനായി പ്രൊജക്ടറുകൾ സ്ക്രീനുകൾ ഡിജിറ്റൽ ബോർഡുകൾ കെട്ടിടത്തിൻ്റെ മൂന്ന് നിലകളിലും പ്യൂരിഫൈഡ് വാട്ടർ ക്യൂസ്കുകൾ ശിശു സൗഹൃദ ബെഞ്ച് ഡെസ്കുകൾ സ്ഥാപനത്തിന്റെ മൊത്തമായി മൈക്ക് സി എന്നിവയും ഒരുക്കി വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി സോളാർ അധിഷ്ഠിതമായിട്ടാണ് സ്കൂൾ കെട്ടിടം തയ്യാറാക്കിയത് പ്രധാന അധ്യാപകന്റെ മുറി സ്റ്റാഫ് മുറി ലാബ് ആധുനിക ആധുനിക അടുക്കള സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് എൽ പി സ്കൂളിൽ തയ്യാറാക്കിയിട്ടുള്ളത് സ്ഥലം വാങ്ങി നിർമ്മാണം ആരംഭിച്ച് ഒന്നര വർഷം കൊണ്ടാണ് ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടം നഗരസഭ പൂർത്തിയാക്കിയത് നമ്മുടെ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷം ഇരട്ടിയാകും Dubai, Golden Diamonds, Pride of Generations, India, Oman, Bahrain.